ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം 6:30ആയി. ഇന്ന് 25th ആണ്, ഓഗസ്റ്റ് 25. ഇന്ന് മഹേഷിൻ്റെ Engagement ആണ്. അപ്പോൾ Engagement നടക്കുന്നത് Bangalore വെച്ചിട്ടാണ്. പെണ്ണിൻ്റെ വീട് Bangalore ഇലാണ്. അപ്പോൾ ഇവിടെ സാധാരണ Engagement നടത്തുക പെണ്ണിൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ നമ്മളിപ്പം ഇറങ്ങാൻ പോവാണ്. കാരണം ഇവിടെ നിന്നൊരു 4 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് നമുക്ക്. അവരുടെ ഒരു പക്ക അറേഞ്ച് മാരേജാണ്. വീട്ടുകാരായിട്ട് ഉറപ്പിച്ചിട്ട് ഒരു മാസം മുന്നേ അവർ പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ Engagement ആണ്. ഇനിയിപ്പോൾ കല്യാണം എനിക്ക് തോന്നുന്നു മാർച്ചൊക്കെ ആകുമ്പോഴേ ഉള്ളൂ. കുട്ടിയും IT-യിൽ തന്നെയാണ്. പിന്നെന്താ, ഇതൊക്കെയാണ് കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഇറങ്ങാണ്. അശ്വിൻ ഓൾറെഡി പോയി. അശ്വിന്റെ അപ്പൂപ്പനെയും പിന്നെ ബാക്കി എല്ലാവരെയും പിക്ക് ചെയ്തിട്ട് അവൻ അവരവിടുന്ന് വിട്ടു. ഞാനും നാത്തൂനും അമ്മയും കണ്ണും ഇപ്പം ഇറങ്ങും. നമ്മളൊക്കെ കുറച്ച് റെഡിയാവാൻ കുറച്ച് താമസമുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് സാധാരണ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് ഇനിയിപ്പം റെഡിയാവാം. കാരണം 4 മണിക്കൂറുണ്ടല്ലോ. അപ്പോൾ സാരിയൊക്കെ കൊടുക്കുമ്പോൾ അതൊത്തിരി എന്താ പറയുക, ചുളിവൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ പോയിട്ടാണ് റെഡിയാവുന്നത്. കണ്ണും എഴുന്നേറ്റിട്ടില്ല. കണ്ണിനെ അങ്ങനെ തന്നെ പൊക്കിക്കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Engagement മാത്രമല്ല, അശ്വിൻ്റെ ക്ലോസ് സർക്കിളിലുള്ള ഫാമിലീനെയൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ അടുത്ത് അശ്വിൻ്റെ അച്ഛൻ്റെ ഫാമിലിയായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ഇല്ല. കാരണം പല കാരണങ്ങൾ കൊണ്ട് പണ്ട് മുതലേ അവർ വേറെ വേറെ നിൽക്കുന്നതാണ്. അപ്പോൾ കൂടുതലും അമ്മയുടെ ഫാമിലിയാണ് ഞങ്ങൾക്കുള്ളതൊക്കെ. പിന്നെ അശ്വിനും അശ്വിൻ്റെ സിസ്റ്ററും പഠിച്ചതും വളർന്നതൊക്കെ അശ്വിൻ്റെ അമ്മയുടെ പാരൻസിൻ്റെ കൂടെയാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെയാണ് ഇവർ അപ്പ അമ്മ എന്ന് വിളിക്കുക. നമ്മൾ അജ്ജ അജ്ജി എന്ന് വിളിക്കാറില്ല, അപ്പ അമ്മ എന്നാണ് വിളിക്കുക. ഇവൻ ഞാൻ കൂടെ അപ്പ അമ്മ എന്ന് തന്നെയാണ് വിളിക്കാറ്. അങ്ങനെ എൻ്റെ വീഡിയോസൊക്കെ മുന്നേ കണ്ടവർക്കൊക്കെ അറിയാം, അവരൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് കാണാത്ത പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഞാൻ അവരൊക്കെ ഒന്നുകൂടി ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് പോയാൽ. കണ്ണെഴുന്നേറ്റോ? കണ്ണെഴുന്നേറ്റോ? പഴയ ഡ്രസ്സ് ഇട്ടിട്ടാണോ പോകുന്നത്? ആ പുതിയ ഡ്രസ്സ് അവിടെ പോയിട്ടിടാം. പോയിട്ട് നമുക്ക് ഫ്രഷായിട്ട് പുതിയ ഡ്രസ്സ് ഇടാം. കണ്ണു ഇപ്പം നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്നതായതുകൊണ്ട് കണ്ണുവിന് രാവിലെ തന്നെ നമ്മൾ വിളിച്ച് എഴുന്നേപ്പിച്ച് ഉടനെ എഴുന്നേറ്റ് വരും. എഴുന്നേപ്പിക്കും വേണ്ട, ഞാനിങ്ങനെ അവളെ അറിയിക്കണ്ട, ഇങ്ങനെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് എടുത്തപ്പോഴേക്കും അവൾ അറിഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിക്കുക, നമ്മളെവിടെ പോവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പോവാണ് എൻഗേജ്മെൻറ്റിന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് പഴയ ഡ്രസ്സ് ഇട്ടിട്ട് പോവാം, കാറിൽ അവൾ ഉറങ്ങുന്നു അല്ലേ? കാറിൽ തച്ചി ഉറങ്ങില്ലേ?
നമ്മളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യാം. നമ്മൾ അമ്മയും അവളും വന്നിട്ടില്ല. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാം. അശു റെഡിയായ?
Good morning.
Ashu പോയിട്ട് അപ്പൂപ്പനൊക്കെ കൂട്ടിയിട്ട് വന്നു. നമ്മൾ രണ്ട് വണ്ടിയിലായിട്ട് പോവാണ്. പിന്നെ അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. അവരുടെ വീട് ഓപ്പോസിറ്റ് സൈഡിലാണ്, ഡയറക്ഷനിൽ പോകണം. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ. അപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഹൈവേന്ന് ജോയിൻ ചെയ്യാം. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇത് അമ്മ റെഡി ആയിട്ടുണ്ട്. അനിയത്തി ഇവിടുന്ന് നേരെ പോവാണ്. അപ്പം നമ്മൾ അവളുടെ ലഗേജൊക്കെ വെച്ചു. അಲ್വാ? ഇപ്പം ഹോട്ടലിലെത്തി റെഡിയായി. ഇത് എന്താ പറയുക, എൻഗേജ്മെൻറ്റിന് മുന്നേ ഉള്ള എന്തോ ഒരു ചടങ്ങാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇരുത്തിയിട്ട് പൂജയാണ് കേട്ടോ.
So congratulations.
Oh, thanks. <laughs> You know, big drama is pending.
Ashu, ഒന്ന് ഹായ് പറ.
Hi hi Para.
Hi.
Hi Para.
Hi പറ. Mahesh, are you excited?
Yes. ಅಲ್ಲ ಮಾದಿ ಮಾಡಲ್ಲ.
എനിക്ക് ഫോക്കസ് ಮಾಡತ್ತಡಿ.
ರೈಟ್.
ಆಯ್ತಾ ಮಹೇಶ್?
ಹಾಯ್.
എങ്ങനെ തോന്നുന്നു? ಎಕ್ಸೈಟೆಡ್? ಸೋನು, ಹಾಯ್ ಬರ.
Hi.
Sonu, ನಾನು ನಿನ್ನ ಬಗ್ಗೆ ಹೇಳ್ತಿದ್ದೆ ವಿಡಿಯೋದಲ್ಲಿ. ನಾನು ಒಂದೊಂದು ವೀಡಿಯೋಸಲ್ಲಿ ನಿನ್ನ ಬಗ್ಗೆ ಎಲ್ಲ ನಾನು ಮೆನ್ಷನ್ ಮಾಡ್ತಿರ್ತೀನಿ. ಹಾಂ, ಸೋನು ಅಶ್ವಿನ್ದ ಸಿಸ್ಟರ್, ಸೆಕೆಂಡ್ ಸಿಸ್ಟರ್. ಸೋನು ಮಹೇಶಿന്റെ സ്വന്തം അനിയത്തി. അഹങ്കാരിയായിട്ടുള്ള എൻ്റെ സിസ്റ്റർ ഉണ്ടോ? ഒരു വീഡിയോയിൽ പോലും വരാൻ റെഡിയില്ലാത്ത അഹങ്കാരിയായിട്ടുള്ള എൻ്റെ സിസ്റ്റർ ഉണ്ടോ? ಸೋ ನಿನ್ನ ಎಷ್ಟೊತ್ತಾಗುತ್ತೆ ಪೂಜೆ?
ದೇವರೊಳಗೆ ಗೊತ್ತಿಲ್ಲ. Very honest answer. ದೇವರೊಳಗೆ
ಗೊತ್ತಿಲ್ಲ.
ನನ್ನ ಫೋನ್ ಕೊಡ.
ഇതൊക്കെ ഇവരുടെ ഓരോ ആചാരങ്ങളാണ്.
കണ്ണു കണ്ണു, റിമൂവ് സ്ലിപ്പേഴ്സ് മോനെ.
ಅವ್ರು ಹಂಗೆ ಇಟ್ಕೊಳ್ಳಿ ಸರ್, ಹಂಗೆ ಇಡಿ. ಕೈ ಮಾಡಿ ನೀವು ಅವ್ರಿಗೆ ಇಡಿ ಸರ್, ಆ ಕಡೆ ಕ್ಲಿಕ್ ಮಾಡ್ಕೊಂಡು.
കഴിഞ്ഞ എൻ്റെ ജോഗ് ഫോൾസ് വീഡിയോയിൽ ചാച്ച അനിത്തമ്മ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇതാണ് അനിത്തമ്മ. ഈ വൈറ്റ് ഷർട്ട് ചാച്ചയാണ്. അവരുടെ രണ്ട് മക്കളാണ് ഈ മഹേഷും ഈ സോനു. സോനുൻ്റെ ഫ്രണ്ട് സോനു. ഇതാണ് ചെറുക്കനും പെണ്ണും, മഹേഷ്, ലാവണ്യ.
ಹಾಕ್ಬಿಟ್ಟು ಹಾಗೆ ಇಟ್ಕೊಳ್ಳಿ. ಹಾಕಿ. ನೋಡಿ, ರೈಟ್ ಹ್ಯಾಂಡ್ ಡೌನ್ ಮಾಡಿ. ನೋಡಿ ನೋಡಿ, ಹಾಗೆ ಹಾಗೆ ನೋಡಿ.
ಶ್ರೀಮಾಕ್ಷರ್ಯತತ್ರಾಃ ಸ್ತಿರೀರಂಗೈಃ ಸುಷ್ಠುವಾಗಂ ಸುಷ್ಠುನೋಭಿಃ ವಿಷೇಮ ದೇವಹಿತಂ ಯದಾಯುಃ. ಹರಃ ಓಂ ಸ್ವಸ್ತಿ ನೋ ಇಂದ್ರೋ ರುದ್ರಶ್ರವಾಃ ಸ್ವಸ್ತಿ ನೋ ಪೂಷ ವಿಶ್ವಭೀ ಸರ್ವಸಂಪದಸ್ತು
കണ്ണു ഫുൾ കളിയാ, കുറച്ച് നേരം പോലും റെസ്റ്റ് ചെയ്യുന്നില്ല, ഭയങ്കര കളിയാ. ഗൗരമ്മ ഒന്ന് ഹായ് ಹೇಳಿ. ഇത് ഗൗരമ്മ. ഗൗരമ്മ അശ്വിൻ്റെ ഏറ്റവും എന്താ പറയുക, ഇളയ ആൻറ്റി, ഏറ്റവും ചെറിയ ആൻറ്റി. ഗൗരമ്മ Bangalore ഇലാണ്. ഞാൻ ദിന്യങ്കലിനെ കാണിച്ചു തരാം. പിന്നെ ഗൗരമ്മൻ്റെ മക്കൾ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ ഇല്ല, പുറത്താണ്. ഗൗരമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. ഞാൻ എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടാൽ അപ്പം എനിക്ക് ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന ആൾ ഗൗരമ്മയാണ്. ഇനി ഞാൻ ഏതെങ്കിലും ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് എനിക്ക് ആദ്യം വരുന്ന ഒരു ലൈക്കും കമൻറ്റും ഗൗരമ്മയാണ്.
ಈ ಸ್ವಾತಿ, ನನ್ ಮರ್ಯಾದೆನ ಮೂರು ಕಾಸಿಗೆ ಈಗ ತಗೊಂಡ್ರಿ ಹಾಕ್ತೀರಿ.
ഉണ്ടോ നീ എന്നെ ഇതെല്ലാം ನಾನು ಹಾಕ್ತೀನಿ, ಇದೆಲ್ಲ ನಾನು ಹಾಕ್ತೀನಿ ನೋಡಿ.
ಈಗ ತಗೊಳ್ಳಿ, ಈಗ ಹಾಕ್ತೀನಿ ನಾನು. ಈಗ ತಗೊಳ್ಳಿ ತಗೊಳ್ಳಿ ತಗೊಳ್ಳಿ.
ನಾನು ಏನು ಎಡಿಟ್ ಮಾಡೋದಿಲ್ಲ, ನಾನು ಯಾವುದು ಎಡಿಟ್ ಮಾಡ ಯಾವುದು ತೆಗಿಯಲ್ಲ ನೋಡ್. ಮತ್ತೆ
ಹಾಯ್.
ಏನಾದ್ರು ಹೇಳು.
ಏನ್ ಹೇಳ್ಬೇಕು?
ನಾನು ಏನು ಹೇಳ್ದೆ ಗೊತ್ತಾ? ನೀನು ಫಸ್ಟ್ ನಾನು ವಿಡಿಯೋ ಮಾಡೋ ಟೈಮಲ್ಲಿ ನೀನು ನನಗೆ ಫಸ್ಟಿಂದಲೇ ನೀನು ನನ್ನ ಸಪೋರ್ಟ್ ಮಾಡಿದೆ ಅಂತ. ನೀನು ನನ್ನ ಕಾನ್ಸ್ಟೆಂಟ್ ಸಪೋರ್ಟ್ ಅಂತ.
ನಾನು ಏನೇ ಹೇಳ್ತೀಯ ಎಲ್ಲದಕ್ಕೂ ಎಸ್.
ಎಸ್ ಇಲ್ಲ, ಹ್ಞೂ ಅಂತ ಹೇಳು.
ಹ್ಞೂ.
ಯಾಕೆಂದ್ರೆ ನೀನು ಯಾಕೆ ನಂಗೆ ಸಪೋರ್ಟ್ ಮಾಡಿದ ಇಷ್ಟಿಂದ?
ಹ್ಞೂ.
ಯಾಕೆ ಸಪೋರ್ಟ್ ಮಾಡಿದೆ ಹೇಳು.
ಹ್ಞೂ.
ಅಟ್ಲೀಸ್ಟ್ ನಾನು ಚೆನ್ನಾಗಿ ಅಡುಗೆ ಆದ್ರೂ ಮಾಡ್ತೀನಿ ಅಂತ ಹೇಳು, ಪ್ಲೀಸ್ ಹೇಳು. ಗುಂಡ ഞാൻ വ്ലോഗ് എടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവരെന്നെ കൊണ്ട് എല്ലാം വീഡിയോ എടുപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എത്രത്തോളം ബോറടിക്കുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. കാരണം ഞാൻ ഓരോ അവരുടെ ശാസ്ത്രം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവരെൻ്റെ അടുത്ത് പറയുക, വീഡിയോ എടുക്കൂ, വീഡിയോ എടുക്കൂ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ മെയിനാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയും. ഇവരെന്താ ചെയ്യണേ അതേം കൊണ്ടാ. പിന്നെ ഗൗരവൻ്റെ അടുത്ത് നിൽക്കുന്നത്, അതായത് മിഡിലിൽ നിൽക്കുന്നത് സോനുവിൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അവർ മൈസൂറാണ്. പിന്നെ സോനുവിൻ്റെ സൈഡിൽ നിൽക്കുന്ന യെല്ലോ ബ്ലൂ സാരി അമ്മമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ്. അവരുടെ ബാക്കിൽ നിൽക്കുന്നതാണ് ലാവണ്യ, അതായത് ഇന്നത്തെ കല്യാണ പെണ്ണിൻ്റെ അമ്മ.
ವೈಟ್ ಬಾದಾಮಿ
ഇവർ ഇവിടുത്തെ ഓരോ ആചാരങ്ങൾ ചെയ്യാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞളിങ്ങനെ കുത്തുകയാണ് ഇവർ. മഞ്ഞൾ കുത്തിയിട്ട് എന്തോ സംഭവമാണ്.
ಅದನ್ನ ಯಾಕೆ ಅಂತ ಹೇಳಿದರೆ ಕೊಡ್ತಾರೆ. ಇದು ಸ್ವೀಟು, ಇದು ಬಾದಾಮ್ ಮತ್ತೆ ಡ್ರೈ ಫ್ರೂಟ್ಸ್ ಕೊಡ್ತಾರೆ, ಅಡಿಕೆ ಕೊಡ್ತಾರೆ, ಮತ್ತೆ ಬೀಟಲ್ ಲೀವ್ಸ್ ಕೊಡ್ತಾರೆ, ಮತ್ತೆ ಒಂದು ಫ್ಲವರ್ ಕೊಡ್ತಾರೆ.
ಏನು കൊണ്ടത്? ನನಗೂ ಕೊಟ್ಟಿದ್ರು. ആ, ഡ്രൈ ഫ്രൂട്ട്സ്, ಅಡಿಕೆ ಕೊಡ್ತಾರೆ. അത് കണ്ണു ಕೊಟ್ಟರು ನಂಗೆ.
ಅಲ್ಲ, ಫ್ಲವರ್ ಕೊಡ್ತಾರೆ.
ಓ, ಕೊಡ್ತಾರಾ? ಓಕೆ. ഇത് നമുക്ക് എല്ലാവർക്കും കൊണ്ടുതരും അവരിങ്ങനെ. മഹേഷും ലാവണ്യം സംസാരിച്ച് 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 അവർക്ക് മതിയാവുന്നില്ല. ഇത്രയും എന്താ സംസാരിക്കാന്ന് ഞങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അന്നേരം തുടങ്ങിയ സംസാരമാണ് കേട്ടോ അവർ രണ്ടാളും. അവനെ സുഖമില്ല, അവന് പനിയായിട്ട് അവൻ്റെ മുഖമൊക്കെ ഭയങ്കര ക്ഷീണത്തിൽ നിൽക്കുക. ഈ ക്ഷീണം വരാൻ കാരണം എന്താണെന്നറിയോ? അവളുടെ ബർത്ത്ഡേ ആയിരുന്നു 3 ദിവസം മുന്നേ. ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ Bangalore പോയിട്ട് കാറിൽ തന്നെ കുത്തിയിരുന്നു കുറേ സമയം, 2-3 മണിക്കൂർ. അതായത് അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ AC-ൻ്റെ തണുപ്പടിച്ചിട്ട് നമ്മുടെ ചെറുക്കന് പനി വന്നു. അതൊക്കെയാണ് കേട്ടോ.
ಹೌದು,
സോനു, സോനു, ಯಾಕೆ?
Nice ನೋಡಿ.
Why are you angry? Angry girl? Chacha
ಏನಾಯ್ತು?
Chacha full serious ಆಗಿದ್ದಾರೆ.
ಓಕೆ, ಅತ್ತೆ ಅಂತ ಹೇಳು.
Anithamma, how do you feel? Anithamma happy? Anithamma, Anithamma happy?
ಅತ್ತೆ
How do you feel?
What ಕಣ್ಣ?
Happy അല്ലേ അനിത്തമ്മ?
ಅನಿತಾ Happy.
Happy അല്ലേ? Very happy, very happy.
Happy very.
ഇവരാണ് 3 സിസ്റ്റേഴ്സ്. ഇവരാണ് 3 സിസ്റ്റേഴ്സ്. ആ പറമ്മ, ಹೇಳಮ್ಮ.
ನಂಗೂ ತುಂಬಾ ಖುಷಿ ಆಗಿದೆ. ಅವ್ರು ಯಾರು?
പോ, അങ്ങോട്ട് പോ, ആന്റീൻ്റെ അടുത്ത് പോ, അപ്പുറത്തേ വാ.
ಆಂಟಿ ಹತ್ರ ಬಾ, ಆಂಟಿ ಹತ್ರ ಬಾ. ನಿಧಾನ ನಿಧಾನ, ಅದೇ ನಿಧಾನ ನಿಧಾನ. ಆಂಟಿ ಹತ್ರ ಕೂತ್ಕೋ. ಹಾ ಹೇಳು.
അതാ കണ്ണതാ, അതാ കണ്ണത് വാങ്ങിച്ചോ, അത് വാങ്ങിച്ചോ. ആ അജ്ജി എന്തോ തരും, അജ്ജി എന്തോ തരും, വാങ്ങിച്ചോ. അത് അജ്ജി ഫ്ലവർ തരും, വാങ്ങിച്ചോ. അനു വാങ്ങിച്ചോ, വാങ്ങിച്ചോ.
അമ്മ ಹೆಂಗಿದಮ್ಮ? Happy?
ನನ್ನ ಹತ್ರ ಇಲ್ಲ.
ಮತ್ತು ಮನೇಲಿ ಒಂದು ಫಂಕ್ಷನ್ ಬರುವಾಗ ಎಲ್ಲರೂ ಹ್ಯಾಪಿಯಾಗಿರ್ಬೇಕು.
ಯಾಕೋ ಮಖ ಎಲ್ಲ ಫುಲ್ ಕಪ್ಪು ಆದಂಗಾಗಿದೆ ಸ್ವಾತಿ. ಜರ್ನಿ ಸ್ವಾತಿ, ಅದನ್ನ ಪ್ಲೇ ಮಾಡ್ತಿದ್ಯಲ್ಲ ಸ್ವಾತಿ.
ಹೇಳಮ್ಮ.
ಯಾಕೋ ಅಷ್ಟು ಲುಕ್ ಚೆನ್ನಾಗಿ ಕಾಣಿಸ್ತಿಲ್ಲ.
ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ എന്തൊക്കെ കൺഫ്യൂഷൻസ് അല്ലേ? ഇവരൊന്ന് അവിടെ വെച്ച് ഇന്ന് അവിടെ വെച്ചെന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ തപ്പി നടക്കുക. ഇതൊക്കെ ദിനിയങ്കളുടെ ഫാമിലിയാണ്. ഗവൺമെൻറ് അടുത്തുള്ള ദിനിയങ്കിൾ, ദിനിയങ്കളുടെ സിസ്റ്ററാണ്, സിസ്റ്ററിന്റെ മോള്. പിന്നെ ആ ബ്ലൂ സാരി ദിനിയങ്കളുടെ ഏട്ടന്റെ വൈഫാണ്. ദിനിയങ്കിൾ, ನಾನು ವಿಡಿಯೋಗೆ ಒಂದು ಹಾಯ್ ಹೇಳ್ತೀರಾ? ಒಂದು ಹಾಯ್ ಹೇಳ್ತೀರಾ? ಯೂಟ್ಯೂಬಲ್ಲಿ ಬರುತ್ತೆ, ನಾನು ಅಪ್ಲೋಡ್ ಮಾಡ್ತೀನಿ.
ಹಲೋ.
ഇത് ദിനി അങ്കിൾ. ദിനി അങ്കിൾ അശ്വിന്റെ ആന്റീന്റെ ഹസ്ബൻഡാണ്, Bangalore ഇൽ. അശ്വിന്റെ അമ്മമ്മ, അമ്മമ്മയുടെ മൂന്ന് മക്കൾ, മൂന്ന് പെൺമക്കൾ. ഞാൻ ആരെയും വെയിറ്റ് ചെയ്യാതെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. അതായത് ഈ വെജിറ്റബിൾ ബിരിയാണി, അതുപോലത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഗോബി, പനീർ അതൊക്കെയായിരുന്നു. അപ്പം ഞാൻ ഫുഡും കഴിച്ചിട്ട് വന്നു. ഇവരെന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ കൺമണി ഉണ്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് കഴിച്ചിട്ട് വന്നു. പക്ഷേ കൺമണി എന്റെ കൂടെ ഒന്നും കഴിച്ചില്ല. കൺമണി വെറും പപ്പടം മാത്രമേ കഴിച്ചുള്ളൂ. എന്നിട്ടിപ്പോൾ അവൾ ആ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക്
ವಿಡಿಯೋ ಏನ್ ಮಾಡ್ತೀರಮ್ಮ, ಮಾಡ್ರಿ. Swathi, see you soon.
ದಸರಾಗೆ ಸಿಗೋಣ. ಎಲ್ಲರೂ ಡ್ರೆಸ್ ಚೇಂಜ್ ಆಯಿತು. ಯಾರ್ಯಾರು ಹೋಗ್ತಿದ್ದಾರೆ ಈಗ? ಗೌರಮ್ಮನ ಹೊರಟಿದ್ದಾರಾ? ಅಮ್ಮ, ಅಜ್ಜಿ ಚೇಂಜ್ ಆಯಿತು.
ನೋಡಿ, ರೆಡಿ ಆಗುವಾಗ ಇವಳು ಈ ತರ ಇಟ್ಕೊಂಡು.
ಹಿಂಗೆ ಚಂದ ಕಾಣ್ತಿದೆ. ಎಷ್ಟು ನೀಟಾಗಿ ಕಾಣ್ತಿದಮ್ಮ.
ರಬ್ಬರ್ ಬ್ಯಾಂಡರ್ ಹಾಕ್ಯಂತಾರ ಸಹಿತ ಗೌರ.
എന്താ കഴിക്കണേ? എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഞാൻ മാത്രം ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല. ഞാൻ ഇതുപോലെ തന്നെ പോകാൻ വിചാരിക്കുകയാണ്.
ഇങ്ങനെയൊന്നും ഇല്ലാത്ത സംഭവമാണ് കേട്ടോ. അവനാണെങ്കിൽ അവൾക്ക് പാദസരമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ സാരി എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ സാരി, ഞാൻ എൻ്റെ സാരി കളക്ഷൻസിൻ്റെ വീഡിയോയിൽ കാണിച്ചൊരു സാരിയാണ്. ഞാനിത് മഹേഷിൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടി മാത്രം നാട്ടിൽ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്. നല്ല കളറല്ലേ? ഇത് സാരി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഡൺ. കണ്ണു ബായ് പറഞ്ഞോ? എല്ലാവരും ഇറങ്ങാൻ പോവാണ്.
ಇದೇನು ಆಂಟಿ ಇದು ಹೊಸದಾದು?
വരുന്നുണ്ടോ? ബാ മതി.
ಬಾಯ್ ಸೋನು ಮರಿ.
അവരെങ്കിലും ബായ് ಹೇಳು.
ಬಾಯ್ ಬಾಯ್.
ಅಜ್ಜ ಬರಲ್ಲ ಕೇಳು.
ಅಜ್ಜ ಬಾಯ್.
നമ്മളിപ്പം ഫങ്ഷനൊക്കെ കഴിഞ്ഞു. സമയം 4:30ആയി. നമ്മളിപ്പോൾ ഇറങ്ങി. ഇനി 5, 6, 7, 8, 9 മണിയാകുമ്പോഴേക്ക് നമ്മൾ ദാവണഗിരി. ഇവിടെ 5 മണിക്കൂർ എന്തായാലും വേണം.
ಕಣ್ಣು
ഈ ഒരു സമയത്ത് ഭയങ്കര ട്രാഫിക് അല്ലേ?
ಇಲ್ಲ.
അപ്പം നമ്മളിങ്ങനെ പോവാണ്. കണ്ണു ഭയങ്കര കളിയായിരുന്നു. ഒരു നിമിഷം പോലും കണ്ണു വെറുതെ ഇരുന്നിട്ടില്ല. ഫുഡൊന്നും കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. പക്ഷെ അവൾ ഭയങ്കര കളിയായിരുന്നു. നമുക്ക് Bangalore ഇൽ നിന്ന് ദാവണഗിരിക്ക് 250 കിലോമീറ്റർ ഉണ്ട്. നമ്മളൊരു 4 മണിക്കൂറിൽ നമുക്ക് എത്താൻ പറ്റും. പിന്നെ ഇപ്പോൾ ഇവരുടെ ഒരു Engagement ഉണ്ടായിരുന്നത് നെലമംഗലൊക്കെ കഴിഞ്ഞിട്ട് യാവതശ ഏരിയ, അത്
ಹೆಸರು ಕಟ್ಟ.
ഹെസറുഘട്ട എന്ന് പറഞ്ഞൊരു ഏരിയ. അപ്പോൾ അത് നെലമംഗലേൻ്റെ അടുത്താണ്. അതുകൊണ്ട് തന്നെ എൻട്രൻസിലായതുകൊണ്ട് നമുക്ക് ഇനിയും നമ്മൾ സിറ്റീൻ്റെ ഉള്ളിലോട്ടൊക്കെ പോകാൻ നമ്മൾ ഒത്തിരി ലേറ്റാവും. പക്ഷേ ഇതൊരു എൻട്രൻസിലായതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു 3.5-4 ഹവേഴ്സിൽ നമ്മളെത്തും. എല്ലാവരും ടയേർഡായിട്ട് ഓരോ സൈഡിൽ ഫ്ലാറ്റായി. പിന്നെ നമുക്ക് ഇവിടുന്ന് പോകാനുള്ള റോഡ് നല്ല റോഡാണ് കേട്ടോ. അതായത് കൂടുതലും 6 ലൈനാണ്, നല്ല ഹൈവേ ആണ്, 6 ലൈൻ ഹൈവേ ആണ്, എക്സ്പ്രസ് ഹൈവേ ആണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Bangalore പൂനെ ഹൈവേ ആണ് കേട്ടോ. ഈ Bangalore പൂനെ ഹൈവേയിലാണ് ദാവൺഗിരി വരിക. ചിത്രദുർഗ, ദാവൺഗിരി. സത്യം പറഞ്ഞാൽ ഈ സ്ഥലമൊന്നും ഞാൻ മുന്നേ കേട്ടിട്ടില്ല കേട്ടോ. ഞാനിവിടെ ദാവൺഗിരി വന്നതിന് ശേഷം ഈ സ്ഥലമൊക്കെ കേട്ടത്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം വീട്ടിൽ പോകുമ്പോഴേക്കും ഇരുട്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഈ വീഡിയോ ഇപ്പം തന്നെ വൈൻഡപ്പ് ചെയ്യാമെന്ന്. കാരണം ഇനിയിപ്പോൾ വീട്ടിൽ പോകുമ്പോഴേക്കും ഒത്തിരി ടയേർഡാവില്ലേ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷമായിരുന്നു. കാരണം ഞങ്ങളുടെ ലിറ്റിൽ Brother ഇനി എന്താ പറയുക, ഒരു വലിയ ബോയായി. അവന് Engagement കഴിഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കാൻ പോവാണ്. കല്യാണം എപ്പോഴേ ഇല്ല, കല്യാണം മാർച്ചിലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൻ്റെ ആ ഒരു സന്തോഷം, ഞാൻ നമ്മുടെ എല്ലാവരുടെയും സന്തോഷം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് വീഡിയോ ചെയ്തത്. കാരണം അവൻ ഞങ്ങൾക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. ഞങ്ങളുടെ എല്ലാ ട്രിപ്പിലാണെങ്കിലും എപ്പോഴും മഹേഷിനെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു മഹേഷിന്റെ ഒരു ബിഗ് ഡേ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ചാനൽ കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അശു ഒരു ബൈ ബൈ പറയൂ.
ಬಾಯ್.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.